മുത്തങ്ങ കൊടും കാട്ടില് ആനനെ മാനിനെ കടുവനെയൊക്കെ കണ്ടിട്ട് റിസോർട്ടിലാണ് നിന്നാലോ,
പൊന്നാരം മോളെ, അത് മാത്രല്ല, നമ്മൾ ചായ കുടിച്ചപ്പോ മാന് വരും, എന്തൊക്കെ വരും.
അള്ളാ, വേറെ വൈബ്.
അത് ബാക്ക് ബാക്ക് കാട്ടി കൊടുക്കും, ഫുള്ള് കാട്ടി കൊടുക്കും.
കൊടും കാട്.
അത് മുത്തങ്ങ കൊട്ടും ഫോറസ്റ്റിലാ നമ്മൾ നിൽക്കുന്നത്.
ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു ഫോറസ്റ്റിൽ നമ്മൾ റിസോർട്ടിൽ നിൽക്കണത് കേട്ടോ.
കാട്ടി കൊടുക്ക്, തൊള്ളച്ച് പറയാതെ അങ്ങോട്ട് പോര്.
റിസോർട്ടിൽ നിന്നാണ് ഈ മാനിനെ കാണുന്നത്.
ഇതേമാർക്കത്തെ എട്ടെട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളൊന്ന് കണ്ടോക്കല്ലേ നമുക്ക് കാണണ്ടേ? എന്ന് വേഗമായിട്ട് കാര്യം കണ്ടിട്ട് പോരി. നമ്മൾ കാണിച്ചു. രണ്ടാൾക്ക് സുഖ സുന്ദരമായിട്ട് കിടക്കാൻ പറ്റുന്ന അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇനി രണ്ടാളുണ്ടെങ്കിൽ ഇതേപോലെ അടിയിലും നമുക്ക് രണ്ടാളെ കിടക്കാം. നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ട് തോണിയിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ ഇതിലങ്ങോട്ട് ഇറങ്ങി തോണിയും കാര്യങ്ങളൊക്കെ
ബർത്ത്ഡേ പരിപാടി കാര്യങ്ങൾ എല്ലാം നടത്താൻ പറ്റിയ വലിയൊരു ഹാളുണ്ട്. ഒരു
വർക്ക് ചെയ്യാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇനി അടുത്ത് കാണാൻ പോണത് നല്ല ലക്ഷറി ആയിട്ടുള്ള റൂമാണ്.
രാജകീയമായിട്ട് കിടക്കാൻ നല്ല അടിപൊളി ഒരു റൂം. കട്ടിലൊക്കെ ഏതാണ് ഐറ്റംസ്. ബാത്റൂം ഞങ്ങൾ പുറത്തുനിന്നില്ല കഴിച്ചത്. വയനാട്ടിലെ ഏറ്റവും വലിയ പൂള് കുട്ടികൾക്ക് കളിച്ചാല്, ഇത് വലിയവർക്ക് കളിച്ചാലേ പൂളാട്ടോ. മാണിക്ക കല്യാണേ പൂൾ വില്ല കാണണ്ടേ എന്നിട്ട്.
ഇതാണ് പൂൾ വില്ല. രണ്ടാൾക്ക് കിടക്കും ചെയ്യാൻ സെപ്പറേറ്റ് ആയിട്ട് ഇതാ കുളിച്ചർമാദിക്കാൻ പറ്റിയൊരു സ്ഥലം.
റെസ്റ്റോറന്റ് നൂറ്റി അമ്പത് കപ്പാസിറ്റി ഉണ്ട്. ഞാനും പെണ്ണുങ്ങളും കുട്ടികളും ഇതില്ല, എ സി ഇല്ല, ഒരു ഒലക്കില്ല. പക്ഷെ കടക്കാൻ നല്ല സുഖം. എ സി ഇല്ലാതെ അടിപൊളിയായിട്ടുള്ള റൂം വേറുണ്ട്. ഇവിടുത്തെ സ്ഥലം നോക്കാം കുട്ടി, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ബൊഫ ആയിരുന്നു.
പിന്നെ ഞങ്ങളൊന്ന് കുറച്ച് ചെക്കന്മാരെ പരിചയപ്പെട്ടു. ഒരു തീറ്റർ ഫൈന്റെ കുടുംബക്കാരാണ്. ഫുൾ അൽഫാമും സാധനം കൂടുതലാണ്. ഇവിടെ തന്നെ വെച്ചുണ്ടാക്കി തിന്നാലും സൗകര്യം കാര്യങ്ങളും. ഞങ്ങൾ പോയപ്പോൾ എല്ലാം കുമ്മലടിച്ച് കൂടി. വാപ്പാക്ക് ഒരേ നിർബന്ധം, രാത്രി ഒന്ന് പൂളിച്ചാട്ടന്ന്. അപ്പൊ നമ്മൾ ലൊക്കേഷൻ കിടക്കുന്ന വയനാട് മുത്തങ്ങിലാണ്, എമറാൾഡ് റിസോർട്ടാട്ടോ. പോയി.